മക്കളുടെ ശബ്ദമൊന്നും കേൾക്കാതെ ഗോമതി വെപ്രാളപ്പെട്ടു. ആ ഒരു കൈകൊണ്ട് ബെഡിലടിച്ചു. പക്ഷേ ശബ്ദം ഒട്ടുമില്ലായിരുന്നു. അവർ കരഞ്ഞു. കണ്ണിൽ നിന്നും കണ്ണുനീർ ഒഴുകി. ഒന്ന് വേഗം വാ ചേട്ടാ. ഞാൻ ഒന്നുകൂടി ഒന്ന് നോക്കട്ടെ. ഗോപൻ വേഗം വീണ്ടും അകത്തേക്ക് കയറി. ചേട്ടാ. ഈ ചേട്ടൻ. മഹി അവിടെ തന്നെ തുടർന്നു. ഗോപൻ ആദ്യം ചെന്നത് മഹി നോക്കിയെന്ന് പറഞ്ഞ ആ മുറിയിലേക്ക് തന്നെയായിരുന്നു. അവൻ ധൃതിയിൽ മുറിയുടെ അകത്തേക്ക് കയറി. മനസ്സ് ആദ്യം മുതലേ പറഞ്ഞുകൊണ്ടിരുന്നു അമ്മ ഇവിടെ ഉണ്ടെന്ന്. അത് തെറ്റിയില്ല. ആരുടെയൊക്കെയോ പ്രാർത്ഥന ഗോപന് ഒന്നുകൂടി അകത്തേക്ക് ചെല്ലാൻ തോന്നിയത്. ഗോപനെ കണ്ടതും ഗോമതി സന്തോഷത്തോടെ അവരുടെ ഒരു കൈ അവന് നേരെ നീട്ടി. ഗോപന്റെ കണ്ണുകൾ നിറഞ്ഞു. ഒരു സ്വപ്നം കാണുന്നത് പോലെ ആയിരുന്നു. അമ്മേ. അവൻ അമ്മയുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. ഒരു കുട്ടിയെപ്പോലെ അമ്മയുടെ ആ കയ്യിൽ പിടിച്ചു. അമ്മേ. ചേട്ടാ. മഹി പുറത്തു നിന്നും വിളിച്ചുകൊണ്ടിരുന്നു. അവൻ അമ്മയുടെ കവിളുകളിൽ മാറി മാറി ചുംബിച്ചു. എത്ര കൊടുത്തു എന്ന് അവന് തന്നെ അറിയില്ല. നിധി അടിച്ചതിന്റെ വേദന ആ ഉമ്മകൾ കൊണ്ട് ഇല്ലാതായി അവർക്ക്. സന്തോഷം കൊണ്ട് ഇതാദ്യമാണ് അവർ കരയുന്നത്. ചേട്ടാ. വീണ്ടും മഹിയുടെ ഉറക്കെയുള്ള വിളി. അത് കേട്ട് ഗോമതി എന്തോ പറയാനുള്ളത് പോലെ ഗോപനെ നോക്കി. മഹി, എടാ അമ്മ ഇവിടെയുണ്ട്. എന്താ? എടാ അമ്മ ഇവിടെയുണ്ട്. അത് കേട്ട ഉടനെ തന്നെ ബൈക്കും താഴെയിട്ട് മഹി വീട്ടിന്റെ അകത്തേക്ക് ഓടി. അമ്മയുടെ മുഖത്ത് കൈപ്പാട് നിറഞ്ഞു നിന്നു. പിന്നെയാണ് ഗോപൻ അത് ശ്രദ്ധിച്ചത്. നിധി അമ്മയെ കാര്യമായി ഉപദ്രവിച്ചിട്ടുണ്ടെന്ന് അവന് മനസ്സിലായി. അമ്മേ. മഹി വേഗം അമ്മയുടെ അടുത്തേക്ക് ചെന്നു. മഹിയെ കൂടി കണ്ടപ്പോൾ അവരുടെ മുഖം ഇരട്ടിയായി തെളിഞ്ഞു. അമ്മ ആ ഒരു കൈകൊണ്ട് മഹിയുടെ കവിളിൽ വാത്സല്യത്തോടെ തലോടി. അവൻ കുറ്റബോധം കൊണ്ട് വീർപ്പുമുട്ടി. അമ്മയുടെ കയ്യിൽ ഉമ്മ വെച്ചുകൊണ്ട് അവൻ കരയാൻ തുടങ്ങി. എന്നോട് ക്ഷമിക്കമ്മേ, ഞാൻ തെറ്റു മാത്രമേ ചെയ്തിട്ടുള്ളൂ. അവൻ വിങ്ങിപ്പൊട്ടി. എനിക്ക് മനസ്സിലായി അമ്മേ, അമ്മയെ ഈ അവസ്ഥയിലാക്കിയത് അവളാണെന്ന്. അവനത് പറഞ്ഞതും ഗോമതി അവരുടെ ആ കൈ തൽക്ഷണം പിൻവലിച്ചു. അവൻ അമ്മയെ നോക്കി നിറഞ്ഞ കണ്ണുകളോടെ. എന്തു പറ്റിയമ്മേ? ഗോപൻ അമ്മയുടെ കയ്യിൽ പിടിച്ചു. അവർ മഹിയെ തന്നെ തുറിച്ചു നോക്കി. എന്തു പറ്റിയമ്മേ? മഹിക്കൊന്നും മനസ്സിലായില്ല. അമ്മ എന്തോ പറയാൻ ശ്രമിക്കുന്നുണ്ട്. എന്താ അമ്മേ? നിധിയല്ലേ അമ്മയെ? മഹി സംശയത്തോടെ അമ്മയെ നോക്കി. അവർക്ക് എങ്ങനെ ആ ചോദ്യത്തിന് വ്യക്തമായ ഉത്തരം നൽകാൻ കഴിയുമെന്ന് അറിയില്ലായിരുന്നു. മഹി പറഞ്ഞു വന്നത് ശാരികയെക്കുറിച്ചാണെന്ന് വിചാരിച്ചിട്ടായിരുന്നു ഗോമതി ആദ്യം കൈ വലിച്ചത്. നിധിയാണോ അമ്മേ? അല്ലായെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ എന്നവന്റെ മനസ്സ് എവിടെയൊക്കെയോ കൊതിച്ചു. ശാലിനി ആന്റിയാണോ? ഗോപൻ ചോദിച്ചു. ഇല്ല എന്നവർ കൈകൊണ്ട് ആംഗ്യം കാണിച്ചു. ശാരിയാണോ? മഹിയെ ഗോപനൊന്ന് നോക്കി ആ ചോദ്യം കേട്ടപ്പോൾ. അവനത് ചോദിക്കാതെ തന്നെ അവളെ വിശ്വാസമായിരുന്നു. അല്ല എന്ന് മാത്രമേ അമ്മ അറിയിക്കൂ. അത് ഉറപ്പായിരുന്നു അവന്. എങ്കിലും മഹിയുടെ സംശയം പൂർണ്ണമായി മാറട്ടെ. ശാരിയല്ലേ? മഹി വീണ്ടും ആ ചോദ്യം ആവർത്തിച്ചു. ഉത്തരം ആദ്യത്തേത് തന്നെ. നിധിയാണ് പിന്നിലെന്ന് ഇപ്പോഴും നീ വിശ്വസിച്ചിട്ടില്ല അല്ലേ മഹി? ഗോപന് മഹിയോട് അല്പം ദേഷ്യം തോന്നി. എനിക്ക് ഉറപ്പ് വേണം ചേട്ടാ. അവൻ വീണ്ടും അമ്മയെ നോക്കി. പിന്നെ ചോദിച്ചു. നിധിയല്ലല്ലോ അമ്മേ?
ആ ചോദ്യത്തിന് ഗോമതിയുടെ കൈ ചലിച്ചില്ല. അവൻ ചേട്ടനെ നോക്കി. ശേഷം വീണ്ടും അമ്മയെ ആ ചോദ്യം ഒന്നുകൂടി ആവർത്തിച്ചു. നിധിയല്ലല്ലോ അമ്മേ? അവർ കൈ അല്പം പോലും ചലിപ്പിക്കാതെ തുടർന്നു. നിധി അല്ലല്ലോ അമ്മേ? അവന്റെ ഒരു ചോദ്യം. ഇങ്ങനെയാണോടോ ചോദിക്കേണ്ടത്? ഗോപൻ മഹിയുടെ തല നോക്കി ഒരടി കൊടുത്തു. നിധിയാണോ എന്ന് ചോദിക്ക്. അപ്പോ കിട്ടും ഉത്തരം. അവന്റെ ഒരു അല്ലല്ലോ. ഇങ്ങനെ ചോദിച്ചാൽ എന്താ പ്രശ്നം? എടാ അമ്മയ്ക്ക് പ്രതികരിക്കാൻ പറ്റുന്ന രീതിയിൽ ചോദിക്കടാ. എനിക്കിങ്ങനെയേ അറിയൂ. ആണോ? എങ്കിൽ ഞാൻ ചോദിക്കാം. ഗോപൻ അമ്മയുടെ കൺമുന്നിലായി നിന്നു. നിധിയാണോ അമ്മേ? ആ ഒറ്റ ചോദ്യം മാത്രം. മഹിയുടെ ചങ്ക് പിടഞ്ഞു. അമ്മ ഗോപനെ തന്നെ നോക്കി. അവരുടെ ആ കൈവിരലുകൾ അനങ്ങി. അവർ മെല്ലെ ആ കൈ ഉയർത്തി. അമ്മേ, നിധിയാണോ? മഹിക്ക് അല്ലെന്ന് കേൾക്കാനായിരുന്നു ആഗ്രഹം. അമ്മ മഹിയുടെ കണ്ണുകളിലേക്ക് നോക്കി. കണ്ണിമ വെട്ടാതെ നോട്ടം തുടർന്നു. അവരുടെ കണ്ണുകൾ മഹിയെ നോക്കി നിറഞ്ഞു. മഹിയുടെ വേദന അമ്മയ്ക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. നിധിയാണെന്ന് അമ്മയുടെ കണ്ണുകൾ അവനോട് പറഞ്ഞു. വേദന കൂടിയതേയുള്ളൂ. അവൻ നിശബ്ദനായി അമ്മയെ തന്നെ നോക്കി. മഹി. ചേട്ടൻ ഭാഗ്യവാനാണ്. അവൻ ഏതോ ആലോചനയിൽ മുഴുകി പറഞ്ഞു. ഗോപൻ അവനെ ഒന്ന് തട്ടി. അന്ന് ഞാൻ ചെയ്ത പ്രവൃത്തിയുടെ ശിക്ഷയാണ് ഇതെല്ലാം. എന്നിട്ട് അനുഭവിച്ചത് നീയാണോ? ചേട്ടന് എന്നോട് ദേഷ്യമാണോ? ആ വിഷയം കളയ് നീ. ആദ്യം അമ്മയെ ഇവിടെ നിന്ന് മാറ്റണ്ടേ? വീട്ടിൽ കൊണ്ടുപോകാം. ഏത് നിന്റെ നിധിയുടെ അടുത്തോട്ടോ? നടക്കില്ല മഹി. ഇനി എന്റെ അമ്മയെ നിന്റെ നിധിക്ക് ഇട്ട് കളിക്കാൻ കൊടുക്കില്ല ഞാൻ. എനിക്ക് അവളോട് വെറുപ്പാണ് ചേട്ടാ. അതറിയാം. അമ്മയെ ഏതായാലും വീട്ടിൽ നിർത്തണ്ട. പിന്നെ? നാളെ കൊണ്ട് എല്ലാം അവസാനിപ്പിക്കണം. എങ്ങനെ? ഒരു നാടകം നമുക്കങ്ങോട്ട് കളിക്കാം. അച്ഛൻ ഉൾപ്പെടെ ഉണ്ട് ആ കൂട്ടത്തിൽ. ചെയ്തു കൂട്ടിയിരിക്കുന്നത് ഒരുപാടുണ്ട്. അവസാനം അഭിയുടെ വരെ. എന്താ ചേട്ടന്റെ പ്ലാൻ? ഞാൻ കൂടി നിൽക്കാം. പറയാം. ആദ്യം അമ്മയെ മാറ്റണം. മാറ്റാനോ? ഇവിടെ നിന്നും മാറ്റാൻ. എങ്ങോട്ടാ? അവള് സമ്മതിക്കാതെ ഇരിക്കില്ല. പക്ഷേ പിന്നെ അതിന്റെ പേരിലായിരിക്കും ഞാൻ കേൾക്കേണ്ടി വരുന്നത്. ശാരീടെ. ആവശ്യം എന്റെയല്ലേ. സഹായം ചോദിച്ചല്ലേ പറ്റൂ. അവിടെയാകുമ്പോ പിന്നെ ഒന്നും പേടിക്കണ്ട. ഉം. ഞാൻ വീട്ടിൽ പോയി കാറെടുത്തിട്ട് വരാം. പറഞ്ഞുകൊണ്ട് അവൻ ഓടാൻ ഒരുങ്ങി. നിക്ക് മഹി. കാറിലാണ് ഞാൻ വന്നത്. പുറത്തില്ലല്ലോ. അവിടെയുണ്ട്. നിന്റെ നോട്ടമല്ലേ. അമ്മ മുറിയിലില്ല പോലും. അത് ഞാൻ ടെൻഷനിൽ നോക്കാതെ പോയിരുന്നെങ്കിലോ? എനിക്ക് ഓർക്കാൻ കൂടി വയ്യ. എനിക്കും. അവന്റെ ഒരു നോട്ടം. വല്ല പെമ്പിള്ളേരുമായിരുന്നെങ്കിൽ അവൻ 100 കിലോമീറ്റർ ദൂരെ നിന്നാണെങ്കിലും കണ്ടേനെ. മഹി ഒന്നും മിണ്ടിയില്ല. അവന് അവനോട് തന്നെ ദേഷ്യം തോന്നിയിരുന്നു. രണ്ടു പേരും വീട്ടിൽ വന്ന് കയറി. രണ്ടെണ്ണം ആ തള്ളയ്ക്ക് കൊടുക്കാൻ പറ്റിയല്ലോ. അത് മതി. നിധി അതും പറഞ്ഞുകൊണ്ട് വീട്ടിന്റെ അകത്തേക്ക് കയറി. ശാലിനിക്ക് അപ്പോഴും ഞെട്ടലായിരുന്നു. ഇങ്ങനെയുള്ള പ്രവൃത്തികളൊന്നും അവരിതുവരെ ചെയ്തിട്ടില്ല.
ഇനി ആ മഹിക്ക്. ഒന്ന് അടങ്ങ് നീ. തെറ്റ് ചെയ്യുന്നത് നമ്മളാണ്. ഒരു പരിധി വിട്ടാൽ പിന്നെ. ഏതായാലും ഇതുവരെയായി. ഇനിയെന്ത് നോക്കാൻ. എനിക്ക് പേടിയാകുവാ. എന്തിന്? നിന്റെ ജീവിതമോർത്ത്. ഞാൻ ചേട്ടന്റെ കൂടെ സന്തോഷമായി ജീവിക്കും. എനിക്ക് തോന്നുന്നില്ല. എനിക്കുറപ്പാ. അത് നടക്കാൻ പോകുന്നില്ല. അവൻ ഇനി നിന്നെ വിവാഹം ചെയ്താലും സന്തോഷമുണ്ടാവില്ല. അത് ഞാൻ നോക്കിക്കോളാം. പിന്നെ നാളെ നമ്മളുടെ വിവാഹം. പിന്നെ എല്ലാ പ്രശ്നങ്ങളും മാറും. ഇല്ലെങ്കിലോ? ഇല്ലെങ്കിൽ ഞാൻ അവളെ കൊല്ലും. എനിക്ക് ചേട്ടനെ കിട്ടിയില്ലെങ്കിൽ അവൾക്കും കിട്ടില്ല. എന്റെ കൈകൊണ്ട് തീരും അവള്. നിധി. അവളുടെ മുഖം ആകെ മാറിയിരുന്നു. അത്രയ്ക്ക് ഞാൻ വെറുക്കുന്നുണ്ടവളെ. എന്റെ സൗഭാഗ്യം തട്ടിയെടുത്ത അവളെ വെറുതെ വിടാൻ. അതും ഞാൻ. അതിന് അവളാണോ കാരണം? നീ തന്നെയല്ലേ? എത്ര വട്ടം ഞാൻ പറഞ്ഞതാ. അന്ന് ഞാൻ അങ്ങനെ ചെയ്തത് കൊണ്ടാ അവൾക്ക് നേട്ടം. അത് വേണ്ട. അവളാ സമയം വൃത്തിയായി കളിച്ചു. സർവ്വ അധികാരം കിട്ടിയതുപോലെ വിനോദ് ആ ഹാളിലങ്ങിരുന്നു. ഇന്നൊരു രാത്രി. അത് കഴിഞ്ഞാൽ പിന്നെ ഞാനാകും എല്ലാത്തിന്റെയും രാജാവ്. നാളെ കഴിഞ്ഞിട്ട് പറഞ്ഞാൽ പോരേ? ശാലിനി അത് കേട്ടു പറഞ്ഞു. പണ്ടുമുതലേ ഞാൻ കൊതിച്ച നിമിഷമാണ്. എല്ലാം അയാള് കൈവശപ്പെടുത്തി അനുഭവിക്കുവായിരുന്നല്ലോ. അത് അയാളുടെ അല്ലേ? ആരാടി നിന്നോടത് പറഞ്ഞത്? എന്റെ അച്ഛനുകൂടി കിട്ടേണ്ട മുതലാണ്. എന്റെ അപ്പന്റെ അപ്പൻ മൂത്ത മകന് വാരിക്കോരി കൊടുത്തു. എന്റെ അപ്പന് അന്നീ മഹിയുടെ പോലെ പുല്ല് വിലയായിരുന്നു. എന്റെ അമ്മ നരകിച്ചതുപോലെ എന്റെ മോളും നരകിക്കാൻ ഞാൻ സമ്മതിക്കില്ല. മഹിയെ നിർത്തി ഇനിയെല്ലാം ഞാൻ നോക്കി നടത്തും. അവള് മഹിയെ അംഗീകരിക്കില്ല. ഗോപനെ തന്നെ വേണം അവൾക്ക്. അതെന്തായാലും നടക്കില്ല. ഗോപന്റെ സ്വഭാവം നിനക്കും കുറെയൊക്കെ അറിയാലോ. അതുകൊണ്ട് നീ നിധിയെ പറഞ്ഞു മനസ്സിലാക്ക്. എനിക്ക് വയ്യ. നാളെ അവളായിട്ട് പുതിയ എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കിയാലുണ്ടല്ലോ എന്റെ സ്വഭാവം മാറും. മഹിയുടെ ഭാര്യയായിട്ട് അവളിനി ജീവിച്ചാൽ മതി. വിനോദ് അത് തീർത്തും പറഞ്ഞു. മുറിയിൽ നിന്നുകൊണ്ട് നിധി എല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു. അവളുടെ മുഖം ദേഷ്യം കൊണ്ട് നിറഞ്ഞു. അങ്ങനെ എന്റെ ജീവിതം നശിപ്പിക്കാൻ ഞാൻ സമ്മതിക്കില്ല. എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം. ചേട്ടനെ എനിക്ക് കിട്ടിയില്ലെങ്കിൽ വേണ്ട. പക്ഷേ എനിക്ക് കിട്ടിയില്ലെങ്കിൽ വേറെ ആർക്കും കിട്ടുമെന്ന് വിചാരിക്കുകയും വേണ്ട. അവൾ കണ്ണാടിയിൽ നോക്കി അവളോട് തന്നെ പറഞ്ഞു.